അൽഫോൻസാമ്മയുടെ ജ്ഞാനസ്നാന പിതാവ് ആങ്ങമാലിൽ ശ്രീ മത്തായി ചാക്കോയുടെ നിര്യാണത്തിൽ അദ്ദേഹത്തിന്റെ പുത്രന് അൽഫോൻസാമ്മ അയച്ച അനുശോചന കത്ത്. ഏറ്റവും പ്രിയ എൻ്റെ ചേട്ടാ, അവിടെ നിന്നും അയച്ച കാർഡ് കിട്ടി. പേരപ്പൻ്റെ മരണവാർത്ത അറിഞ്ഞതിൽ ഞാനും നിങ്ങളോടുകൂടെ സഹതപിക്കുന്നു. മരിച്ച വിവരത്തിന് കോട്ടയത്തെ ബഹുമാനപ്പെട്ട അപ്പാപ്പൻ നേരത്തെ എൻ്റെ പേർക്ക് എഴുതിയിരുന്നു. ഏതായാലും അറിയിച്ചതിൽ സന്തോഷമുണ്ട്. ആത്മശാന്തിക്കായി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ദീനമായി കിടക്കാൻ തുടങ്ങിയിട്ട് കുറേയധികം നാളായല്ലോ. ഇനിയും കിടന്ന് അധികം കഷ്ടപ്പെടാതെ മരിച്ചതിൽ നാം സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇനി നമ്മുടെ കടമ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ്. ദൈവം തന്നു, ദൈവം എടുത്തു, അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ എന്ന് വിശുദ്ധ യോബിനോടുകൂടെ നമുക്കും പറയാം. ദൈവം നന്മ മാത്രമേ ചെയ്യുകയുള്ളൂ. സുഖവും സുഖക്കേടും എന്തു തന്നെ ആയാലും സന്തോഷം കൈവെടിയരുത്. ദൈവാനുഗ്രഹത്താൽ എൻ്റെ സുഖക്കേടിനൊക്കെ വളരെ കുറവുണ്ട്. കുറേശ്ശെ നടക്കുന്നുണ്ട്. കപ്പേളയിലും മറ്റും പോകുന്നുമുണ്ട്. ഈയിടെ ഒരു പനിയും ചുമയുമൊക്കെ ആയിരുന്നു. അതെല്ലാം കുറഞ്ഞു. എനിക്ക് യാതൊരു ദുഃഖവുമില്ല. നിങ്ങളെയൊക്കെ കാണണമെന്ന് ചിലപ്പോഴെല്ലാം തോന്നുന്നുണ്ട്. എല്ലാം എൻ്റെ ദിവ്യമണവാളൻ്റെ സ്നേഹത്തെ പ്രതി ബലി കഴിക്കും. എന്നെപ്പോലെയുള്ള ഭാഗ്യം എൻ്റെ സഹോദരങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് മനസ്താപമുണ്ട്. സമൂഹ ജീവിതം എത്രയോ മാധുര്യമേറിയത്, എത്ര ആനന്ദപ്രദം. അച്ചാച്ചന് വിശേഷം വല്ലതുമുണ്ടെങ്കിൽ എന്നെ അറിയിക്കണമേ. പെണ്ണമ്മ മാത്രമേ ഉള്ളല്ലോ. ഞാൻ തന്നെയാണ് ഇത് എഴുതുന്നത്. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അനുവദിക്കുന്ന സമയം എന്നോ അന്ന് കണ്ടുകൊള്ളാം. അപേക്ഷയുടെ ഐക്യത്തിൽ നിർത്തുന്നു എന്ന് സ്വന്തം അനുജത്തി അന്നക്കുട്ടി. ഇതിൻ്റെ കൂടെയുള്ള എഴുത്ത് പഴൂപ്പറമ്പിൽ കൊടുക്കണമേ.
അമ്മേ അമ്മേ അൽഫോൻസാമ്മേ പ്രാർത്ഥിക്കണേ. അമ്മേ അമ്മേ അൽഫോൻസാമ്മേ പ്രാർത്ഥിക്കണേ. അമ്മേ അമ്മേ അൽഫോൻസാമ്മേ പ്രാർത്ഥിക്കണേ. അമ്മേ അമ്മേ അൽഫോൻസാമ്മേ പ്രാർത്ഥിക്കണേ.